നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് കട ഉദ്ഘാടനത്തെക്കുറിച്ച് വലിയ ചർച്ച തന്നെ നടക്കുവാണ്. പക്ഷേങ്കില് ചന്ദ്രമതിക്കാണെങ്കിൽ നല്ല ടെൻഷനായിരുന്നു. കാരണം തന്നെ കൊണ്ട് ഉദ്ഘാടനം നട നടത്തിക്കാതെ വേറെ ഏതോ ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് ഉദ്ഘാടനം നടത്തിക്കാനായിട്ട് പോവാ. അത് ചന്ദ്രമതിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുള്ളൊരു കാര്യമായിരുന്നു. പിന്നീട് ചന്ദ്രമതി വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പത്തേനും സച്ചിക്ക് സഹിച്ചില്ല. സച്ചി പറഞ്ഞു, അല്ല എന്തിനാ പുറത്തുനിന്നൊക്കെ ആൾക്കാരെ വിളിച്ച് വെറുതെ പൈസ കളയേണ്ട കാര്യമുണ്ടോ? നമ്മുടെ വീട്ടിൽ തന്നെ ആൾക്കാരുണ്ടല്ലോ, അച്ഛമ്മയുണ്ട്, അമ്മയുണ്ട്, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ? അമ്മ തിരിവെച്ച് ആ കട ഉദ്ഘാടനം നടത്തിയിട്ടുണ്ടെങ്കിൽ എന്താണ് സുധി, നിന്റെ കടയ്ക്ക് എന്ത് കുഴപ്പാ സംഭവിക്കാൻ പോണേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതിയുടെ മുഖം ഒന്ന് തെളിഞ്ഞു. തനിക്ക് വേണ്ടി പറയാനായിട്ട് ഒരുത്തനെങ്കിലും ഉണ്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു ചന്ദ്രമതിയുടെ മനസ്സിലുണ്ടായിരുന്നേ. ആ സമയത്ത് സുധി പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയാ. രവീന്ദ്രൻ ചോദിച്ചു, അതെന്താ ശരിയായാലേ? അതല്ലച്ചാ, വലിയ വലിയ ആൾക്കാരെ കൊണ്ടുവന്നാലോ കടയ്ക്കൊരു പബ്ലിസിറ്റി കിട്ടുള്ളൂ, കുറെ ആൾക്കാരൊക്കെ അന്നത്തെ ദിവസം കടയിൽ വന്ന് കയറത്തുള്ളൂ എന്ന് പറയണം. അത് കേട്ടപ്പം വർഷ പറഞ്ഞു, അതെ അന്നത്തെ ദിവസം കയറുമായിരിക്കും, പക്ഷെ പിന്നീടുള്ള ദിവസങ്ങളിലോ? അത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാ, കാരണം അന്നത്തെ ഒരു ദിവസം മാത്രം കയറിയാ പോരല്ലോ, പിന്നീടുള്ള ദിവസങ്ങളും കയറണ്ടേ. ഏഹ് അതുകൊണ്ട് കടയ്ക്ക് വലിയ പബ്ലിസിറ്റി കിട്ടുമെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കാരണം നല്ല ക്വാളിറ്റിയുള്ള സാധനം കൊടുക്കണം എന്നിട്ടാ കാര്യമുള്ളെന്ന് പറയണം, എങ്കിലും ആൾക്കാർ കയറുള്ളൂ. അല്ലാതെ വലിയൊരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് ഉദ്ഘാടനം നടത്തിയിട്ട് അവരങ്ങോട്ട് പോകും, അവർക്ക് പിന്നെ ആ കടയിലേക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ കുടുംബത്തിലുള്ള ഒരാളെ ഉദ്ഘാടനം നടത്താൻ വരുന്നെങ്കിൽ അവർ സർവ്വവിധ പ്രാർത്ഥനയോടും കൂടിയിട്ടായിരിക്കും, ദൈവമേ കട നശിച്ചു പോരുന്നെന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടായിരിക്കും അങ്ങനെ ഇത് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നല്ലൊരു കാര്യം തന്നെയല്ലേ എന്നൊക്കെ പറയണം. ഈ സമയം സച്ചി പറഞ്ഞു, എൻ്റെ അഭിപ്രായം ഞാൻ പറയാം, എന്താണെങ്കിലും അച്ഛമ്മയുണ്ട് അമ്മയുണ്ട്, രണ്ടുപേരും കൂടെ കൂടിയിട്ട് ഉദ്ഘാടനം അങ്ങ് നടത്തിയാൽ മതി എന്ന് പറയണേ. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ് സച്ചി, അമ്മയും കൂടെ വിളിക്കണം, അവർ രണ്ടുപേരും കൂടെ ഉദ്ഘാടനം നടത്തിട്ടെ അതിലെ നല്ലൊരു കാര്യം എന്ന് പറയണം. പക്ഷെങ്കില് ശ്രുതിക്കോ ശ്രുതിക്കോ അതിനോട് ഒട്ടും അങ്ങോട്ട് അനുകൂലിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ശ്രുതി പറഞ്ഞു, അല്ല അച്ഛാ അത് പിന്നെ ശരിയാവൂന്ന് ചോദിക്കാം. എന്തുകൊണ്ട് ശരിയാകത്തില്ല, ഞാൻ നോക്കിയിട്ട് സർവ്വവിധ ഐശ്വര്യം ഉണ്ടാണെങ്കിൽ ദേ കുടുംബത്തിലുള്ളവർ തന്നെ ഐശ്വര്യമായിട്ട് അങ്ങ് തിരി കൊളുത്തിയാൽ മതി എന്ന് പറയണം. പിന്നീട് എല്ലാവരും കൂടെ അങ്ങനെ ഫോഴ്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്കും ശ്രുതിക്കും പിന്നെ ഒന്നും പറയാനായിട്ട് പറ്റിയില്ല. അങ്ങനെ അവസാനം അവരതങ്ങോട്ട് ഫിക്സ് ചെയ്യുവാണ്, ചന്ദ്രമതി കലാവതി അച്ഛമ്മയും കൂടെ ഉദ്ഘാടനം നടത്തട്ടേന്ന്. അപ്പൊ നാടൻ മുറിക്കുന്ന ചന്ദ്രമതി പിന്നെ നാടൻ മുറിക്കാനായിട്ട് അച്ഛമ്മയും കൂടെ കൂടെ നിൽക്കട്ടെ എന്നൊക്കെ അങ്ങനെ പറയുവാണ്. അങ്ങനെ അവസാനം ആ കാര്യത്തിനൊരു തീരുമാനം ആയി. പിന്നീട് അങ്ങനെ കാത്തു കാത്തിരുന്ന ആ ദിവസം വരുവാണ് കട ഉദ്ഘാടനം. അന്ന് രാവിലെ സുധി ഭയങ്കര കോട്ട് സൂട്ടൊക്കെ ഇട്ട് ഭയങ്കര സെറ്റപ്പായി അങ്ങനെ എല്ലാവരും കൂടെ ഉദ്ഘാടനം നടത്താൻ വേണ്ടി ചെല്ലുവാണ്.
ആ സമയത്ത് ചന്ദ്രമതിക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു. ഭാമ വന്നിട്ടുണ്ടായിരുന്നു, അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കട ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട്. ഈ സമയം ഭാമയോട് ചന്ദ്രമതി പറഞ്ഞു, എങ്ങനെയുണ്ട് ഭാമയെ കടയൊക്കെ? ഉം കൊള്ളാം, നല്ല സൂപ്പർ ആയിട്ടുണ്ടെന്നൊക്കെ പറയണം. ഉം അങ്ങനെ അകത്തേക്ക് എല്ലാരും കയറാൻ തുടങ്ങിയപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, അതെ ഒരു മിനിറ്റ് എന്ന് പറയണ. എന്താ കാര്യം? അതൊരാളും കൂടെ വരാനുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി ചോദിച്ചു, ഇനി ആരാ, ഏതെങ്കിലും വി ഐ പി ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കുമാണ് മഹിമ അങ്ങോട്ടേക്ക് വന്നിറങ്ങണേ. അതെ വന്നു എന്ന് പറയണേ. മഹിമയെ കണ്ടു കഴിഞ്ഞപ്പോ വർഷയ്ക്ക് ഭയങ്കര സന്തോഷം. വർഷ ഓടിപ്പോയി അങ്ങോട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട് അമ്മേന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ വർഷം മഹിമയും കൂടെ അങ്ങോട്ട് വരുമ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, അതെ ഞാൻ പെട്ടെന്ന് ഇത്രയും പെട്ടെന്ന് വരുമെന്ന് ഓർത്തില്ല കേട്ടോ. എന്താണെങ്കിലും മഹിമയ്ക്ക് വരാൻ തോന്നിയില്ലോ, ഞാൻ കരുതി വരത്തില്ലായിരിക്കുന്നു. ഏ അങ്ങനെ വിളിച്ചിട്ടുണ്ടോ പിന്നെ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ മഹിമ പറയണേ. എത്ര തിരക്കുണ്ടേലും ഞാനതൊക്കെ മാറ്റി വെച്ചിട്ട് വരില്ലേ എന്നൊക്കെ ഭയങ്കര ജാടയോട് കൂടി അങ്ങ് സംസാരിക്കുകയാണ്. വർഷം മഹിമയും കൂട്ടി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തേനും രവീന്ദ്രൻ ചന്ദ്രമതി വിളിച്ചു, അല്ല നീ മഹിമയെ മാത്രം വിളിച്ചല്ലോ, രേവതിയുടെ വീട്ടിൽ പറഞ്ഞില്ലേന്ന് ചോദിക്കുക. ഇവളുടെ വീട്ടിലോ? ഇവളുടെ വീട്ടിൽ എന്തിനാ പറയണേ? ആ ദരിദ്രവാസി കുടുംബത്തിൽ നാലിലും വന്നിട്ട് എന്ത് ചെയ്യാനായിട്ടാ? പത്ത് പൈസയുടെ സാധനം മേടിക്കാനുള്ള ക്യാഷ് അവളുടെയിലുണ്ടോ? ഇല്ല. പിന്നെ എല്ലാം വന്ന് നോക്കിയും കണ്ടും പോന്നുള്ളൂ. ഗുണമുള്ളവരെ വിളിച്ചിട്ടല്ലേ കാര്യമുള്ളെന്ന് ചോദിക്കണം. രേവതിയുടെ മുഖം ആകെപ്പാടെ വിളറി വെളുത്തു. രേവതിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ചന്ദ്രമതി അതും പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, മോളെ നീ സങ്കടപ്പെടുമൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, ഏയ് വിഷമോ? എനിക്ക് വിഷമമൊന്നുമില്ല അച്ഛാ, ഇതൊക്കെ ഞാൻ മുൻകൂർ കണ്ടോണ്ടാ ഞാൻ എൻ്റെ വീട്ടിൽ പറയായിരുന്നേ. അല്ലെങ്കിൽ ഞാൻ അവരെ വിളിച്ചേനെ. അവരെ വിളിച്ചു കഴിഞ്ഞാലും അവര് വന്നു കഴിയുമ്പോ അവരെ നാണം കെടുത്തി വിടും അമ്മ. പിന്നെ നമ്മൾ എന്തിനാ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ? അതുകൊണ്ട് മാത്രം അച്ഛാ ഞാൻ അവരെ വിളിക്കാതിരുന്നേന്നൊക്കെ രേവതി പറയണേ. രവീന്ദ്രന് നല്ല സങ്കടമായി, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് അങ്ങോട്ട് ചെന്നു. പിന്നീട് കല ഉദ്ഘാടനമാണ്. നാട മുറിക്കാനുള്ള കത്രിക എടുത്തു കൊടുക്കുന്ന കലാവതി അച്ചമ്മയാണ്. ചന്ദ്രമതി അങ്ങനെ കട്ട് ചെയ്തു അകത്തേക്ക് അങ്ങോട്ട് കയറി. അകത്തേക്ക് കയറി അവിടുത്തെ കടയെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് ഒന്നുകൂടെ ഇതായി. കഴിഞ്ഞ ദിവസത്തേക്കാൾ ഇച്ചിരി വലിപ്പം കൂടിയോ എന്ന് പോലെ ഒരു ചിന്തയും കൂടെ ചന്ദ്രമതിക്ക് അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞ് അകത്തേക്ക് കയറി അപ്പത്തേനും സുധിയോട് ഓണർ പറഞ്ഞു, അതെ ഇനിയൊരു കാര്യം ചെയ്തേ, ഈ കസേരയിലേക്ക് അങ്ങോട്ട് കയറി ഇരുന്നോളാൻ പറയണ. അങ്ങനെ സുധി ആ ചെയറിലേക്ക് കയറി ഇരിക്കണം, ഓണറുടെ ചെയറിലേക്ക്. സുധിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം കുറെ കാലത്തെ ആഗ്രഹമായിരുന്നല്ലോ, അതങ്ങനെ സഫലമായിരിക്കുമല്ലേ. പിന്നെ സുധി എല്ലാവരും ഒന്ന് നോക്കുവാണ്. അപ്പോഴേക്കും അതിന്റെ പഴയ ഓണർ എന്ത് ചെയ്യുവാണ്, അവിടുത്തെ സ്റ്റാഫുകളെല്ലാം വിളിക്കുകയാണ്. അപ്പം സ്റ്റാഫുകളെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ അവരെല്ലാവരും കൂടെ എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രായമുള്ള ആൾക്കാരായിരുന്നു. നേരത്തെ വർഷങ്ങളായിട്ട് അവിടെ ജോലി ചെയ്തോണ്ടിരുന്ന കടയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാൻ ചെയ്യാം. അങ്ങനെ അവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാകരൻ പറഞ്ഞു, അതെ ഇത് മുമ്പേ ഉണ്ടായിരുന്ന ആൾക്കാരാ, ഇവരെയൊന്നും പിരിച്ചുവിടല്ലേ കേട്ടോ. കാരണം ഇവർ ഈ കടയുടെ ജീവനാഡിന്ന് തന്നെ പറയാം. എല്ലാ കാര്യത്തിനും ഇവർക്ക് ഏറ്റവും കൂടുതൽ കാര്യങ്ങളെല്ലാം അറിയാം കടയെക്കുറിച്ചുള്ള. പിന്നെ പഴയ കുറെ കസ്റ്റമേഴ്സിനും കാര്യങ്ങളൊക്കെ ഇവർക്കറിയാം. അതുകൊണ്ട് അവരൊക്കെ വരുമ്പോൾ എങ്ങനെ ഡീൽ ചെയ്യണമെന്നും അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്താണെന്നും ഇവർക്കറിയാനായിട്ട് സാധിക്കും.
അതുകൊണ്ട് ഒരു കാരണവശാലും ഇവരെ പിരിച്ചുവിടില്ലെന്ന് പറയാണ്. അത് കേട്ടപ്പോൾ ശ്രുതി തലയാട്ടി ശരിയെന്ന് പറയണ. പിന്നെ കടയുടെ കുറിച്ചറിയാലോ, നല്ല രീതിയിൽ തന്നെ കട മുന്നോട്ട് കൊണ്ടുപോകണം, ഓരോ ദിവസം ഓരോ ദിവസം അതിന് മേൽഗതി ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ അയാളുടെ അനുഗ്രഹമൊക്കെ അനുഗ്രഹമൊക്കെ ചെയ്തിട്ട് അയാൾ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ശ്രുതി ശ്രുതിനെ വിളിച്ചു. ശ്രുതിയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാൻ പറയാണ്. കാരണം അപ്പൊ തന്നെ തന്നെ കടയിലേക്കൊക്കെ ആൾക്കാരൊക്കെ കുറച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെ അവരെയൊക്കെ ഒന്ന് ഡീൽ ചെയ്യാനൊക്കെ ശ്രുതിയോടും കൂടെ പറയാണ്. ഈ സമയത്ത് മീര ശ്രുതിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയി. എന്നിട്ട് പറഞ്ഞു, നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു, നിനക്ക് അപാര തൊലിക്കെട്ട് തന്നെയാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി ചോദിച്ചു, അതെന്താടി മീര നീ അങ്ങനെ പറഞ്ഞേ? അല്ലെങ്കിൽ തന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എടി നിന്റെ അമ്മായിച്ചന്റെ പൈസ എടുത്ത് നീ ഇത്ര വലിയ കളി കളിക്കുന്നേ, എങ്ങാനും പിടിക്കപ്പെട്ടാലോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എന്ത് വലിയ കള്ളത്തരത്തിന് പോലെ കള്ളത്തരവാ പറഞ്ഞോണ്ടിരിക്കണേ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതി ചുറ്റും നോക്കോ, ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാനായിട്ട് നിനക്ക് ഇത് മാത്രമേ പറയാനുള്ളോ, നിനക്ക് വേറൊന്നും പറയാനില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം മീര പറഞ്ഞു, ഞാനുള്ള കാര്യം പറഞ്ഞാ എനിക്ക് വലിയ ടെൻഷനുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാ. പക്ഷെ നീ ഇത്ര കൂളായിട്ടിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഒന്ന് പറഞ്ഞു പോയതാ, നിന്നെ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. ആ സമയം രേവതി എന്ത് ചെയ്യുവാണ്, മിക്സിയുള്ള ആ സെക്ഷനിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. പിന്നീട് മിക്സിയൊക്കെ നോക്കുവാണ്. സച്ചി വന്നിട്ട് ഇതെന്താ? അതെ ഒരു മിക്സി എന്തെങ്കിലും എടുക്കാന്ന് എഴുതിയിട്ടാ. വീട്ടിലേക്കോ? അതേന്നെ, വീട്ടിലത്തെ പഴയ മിക്സി അല്ലേ, അതിലിപ്പോ ശരിക്കും അരയുന്നും കൂടെ ഇല്ല, ഒരു മിക്സി മേടിക്കണ്ടേ, കടയിലേക്ക് നമ്മൾ ആദ്യമായിട്ട് വന്നതല്ലേ, അപ്പൊ ആദ്യമായിട്ട് വന്ന സമയത്ത് കടകൾ കാണുമ്പോ എന്തേലും മേടിക്കണ്ടേ, അപ്പൊ നമ്മുടെ കൊക്കിൽ ഒതുങ്ങുന്ന എന്തേലും ഒരു സാധനം മേടിക്കാലോ, അതോർത്താന്ന് പറയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഹും പെണ്ണുങ്ങൾക്കൊക്കെ എന്ത് സുഖം, ഇപ്പൊ മിക്സിയായി, നേരത്തെ അമ്മിക്കല്ലിൽ അരച്ചോണ്ടിരുന്നാ ഇപ്പൊ സുഖമായതുകൊണ്ട് എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതെ ഇതൊക്കെ വന്നോണ്ടാ പെണ്ണുങ്ങളാണെങ്കിൽ അഞ്ചു മിനിറ്റ് എവിടെ ഒന്ന് ഇരിക്കണേന്ന് പറയാണ്, അല്ലായിരുന്നെങ്കിൽ അവർക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണികളും ഉണ്ടായിരുന്നുള്ളൂ പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഓ എന്നും പറഞ്ഞോണ്ട് പണ്ടുള്ള ആൾക്കാരൊക്കെ ജീവിക്കുന്നില്ലായിരുന്നു ചോദിക്കുക. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യട്ടെ, ഏഹ് സച്ചിയേട്ടനൊരു കാര്യം ചെയ്യാം, സച്ചിയേട്ട സച്ചിയേട്ടനെ വണ്ടി അങ്ങോട്ട് കൊടുക്കാൻ പറയണം. അതെന്താ? അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, സച്ചിയേട്ടൻ്റെ ഇപ്പോഴത്തെ ഉപജീവന മാർഗം എന്താ? കാറ്. ഈ കാറൊക്കെ ഇപ്പൊ ഇല്ലായിരുന്നെങ്കിലോ, കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിലോ എന്ത് ചെയ്തേനും? മനുഷ്യന്മാരെല്ലാം നടന്നു പോവില്ലായിരുന്നോ? അങ്ങനെയാണ് സച്ചിയേട്ടന് ജോലി ഉണ്ടാവുമായിരുന്നോ? അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഏയ് ഞാനൊന്നും പറഞ്ഞില്ല. സച്ചിക്ക് മനസ്സിലായി വടി കൊടുത്ത് അടി വാങ്ങിന്ന്, വെറുതെ വേണ്ടിയിരുന്നില്ല എന്നോർത്തോണ്ട് സച്ചി ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് മഹിമ എന്ത് ചെയ്യാണ്, അവിടെ എ സി നോക്കുവാണ്. എ സി നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും സുധി അങ്ങോട്ടേക്ക് വന്നു. അല്ല ആന്റി എന്താ എ സി ആണോ നോക്കണേ നിൽക്കും. ഉം ഒരു എ സി എടുത്താൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയണ. പിന്നീട് ഓരോ എ സിയുടെ വിലകളും കാര്യങ്ങളൊക്കെ ചോദിക്കണം. അപ്പൊ നല്ല വിലയുള്ളൊരു എ സി തന്നെ എടുക്കുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സുധി പറഞ്ഞു, ഇതിന് നല്ല ക്യാഷ് ആവുന്നതെന്ന് പറയണം. ഏ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ സെറ്റ് ചെയ്തോളാം, എനിക്കിത് മതിയെന്ന് പറയണം. അങ്ങനെ ആ എ സി അങ്ങോട്ട് ഫിക്സ് ചെയ്യണം. അപ്പോഴേക്കും സുധി അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇതിന്റെ ബില്ലൊക്കെ സെറ്റാക്കാൻ പറയണം. ശരി സാറെന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ടേക്ക് പോയി.
ഈ സമയത്ത് സുധിക്ക് ഭയങ്കര സന്തോഷം. സുധിയുടെ അടുത്ത് വന്നിട്ട് സുധിയുടെ കൂട്ടുകാരൻ പറഞ്ഞു, ഉം കൊള്ളാലോ, ആദ്യത്തെ ദിവസം തന്നെ നീ ലക്ഷങ്ങളുടെ കച്ചവടമാണല്ലോ നടത്തുന്നതെന്നൊക്കെ പറയണ. ഇങ്ങനെയാണെങ്കിൽ നീ കച്ചവടത്തിൽ നന്നായിട്ട് ശോഭിക്കൂന്നൊക്കെ പറയണ. അപ്പോഴേക്കാണ് മിക്സിയായിട്ട് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. രേവതി മിക്സിയും കൊണ്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ചന്ദ്രമതി വിളിച്ചു, നീ എന്താടി എടുത്തേന്ന് ചോദിക്കുക. ഒരു മിക്സിയാന്ന് പറയണ. ഹാ മിക്സിയോ? അതെ. അല്ല, ഈ കടയിൽ ഉദ്ഘാടനത്തിന് അന്ന് നിനക്ക് മിക്സി എടുക്കണോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, എന്താമേ മിക്സി എടുത്ത എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇവിടുത്തെ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നല്ലേന്ന് ചോദിക്കും. മിക്സി എടുത്തോണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷെ ആദ്യത്തെ കച്ചവടം നടന്നിട്ടില്ല, നീ അതിനുശേഷം ബില്ല് അടയ്ക്കാൻ പോയാൽ മതി എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി ചോദിച്ചു, എന്താ ഇവള് കൊണ്ട് അടച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അത് വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഹാ ഇവളുടെ ദരിദ്രവാസിക്കയ്യ, ഇവളെങ്ങാനും കൊണ്ടേ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കട തന്നെ മുടിഞ്ഞു പോകുന്നു പറയണ. ഇത് കേട്ടോണ്ടാണ് കലാവതി മുത്തശ്ശി അങ്ങോട്ട് വരുന്നത്. നീ എന്താ ചന്ദ്ര പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അല്ല ആ അല്ലച്ചൻ അല്ലമ്മ, ഇവള് നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. ഈ സമയം സച്ചി പറഞ്ഞു, ഹും അമ്മ എപ്പോഴും നോക്കുന്നേ പൈസയാണ് നോക്കുന്നേ. ആ മിക്സിയുടെ പുറത്തിരിക്കുന്ന പൈസ, എഴുതിയിരിക്കുന്ന പൈസ അത് കുറച്ച് വില കൂടിയതായിരുന്നു, അമ്മയ്ക്ക് കുഴപ്പമില്ലായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കലാവതി മുത്തശ്ശി പറഞ്ഞു, എന്താണെങ്കിലും രേവതി മോള് ചെയ്തേക്കുന്ന ഇന്ന് വരെ ഒന്നും ഫെയിലിയറായി പോയിട്ടില്ല, അറിയാലോ, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ ചെയ്തു വെച്ചിരിക്കുന്നത്. അവള് കട ഉദ്ഘാടനം നടത്തിയെന്ന് ഓർത്തോ അല്ലെങ്കിൽ കടയിൽ ആദ്യ കച്ചവടം നടത്തിയെന്ന് ഓർത്തോണ്ടോ ഈ കട ഒരിക്കലും മുടിഞ്ഞു പോകാൻ പോകുന്നില്ല. അവളുടെ നല്ല ഐശ്വര്യമുള്ള കടയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, പിന്നെ ഐശ്വര്യമുള്ള കട, ഇത് അമ്മയെ പറയുള്ളൂ, വേറെ ആരും പറയില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അച്ചമ്മയ്ക്കും ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം രേവതിയെ നിർത്തി അങ്ങോട്ട് അപമാനിക്കുവാണ്. ഈ സമയം സച്ചി പറഞ്ഞു, അതെ ഇപ്പൊ നീ എന്തായാലും കൊടുക്കണ്ട, ഐശ്വര്യമുള്ളവരങ്ങോട്ട് കൊടുക്കട്ടെ എന്ന് പറയണം. രേവതി പറഞ്ഞു, ഇല്ല ഞാൻ കൊടുക്കുന്നില്ല സച്ചേട്ടാന്ന് പറയണ. അപ്പോഴേക്കും സുധി പറഞ്ഞു, അതെ ആന്റി ഇങ്ങോട്ട് വാ, ആന്റിയുടെ ബില്ല് സെറ്റിൽ ചെയ്യാനാന്ന് പറയണ. അങ്ങനെ മഹിമ കൊണ്ടേ പൈസ കൊടുത്തു. മഹിമ കൊണ്ടേ പൈസ കൊടുത്തിട്ട് എ സിയുടെ പൈസയൊക്കെ സുധി മേടിച്ച് എണ്ണി നോക്കുവാണ്. സുധിക്ക് ഭയങ്കര സന്തോഷമായി. ആദ്യത്തെ കച്ചവടമാണ്, ആദ്യത്തെ കച്ചവടം നല്ല അതിഗംഭീര കച്ചവടമായിരുന്നല്ലോ. അതിന്റെ ഒരു സന്തോഷം സുധിയുടെ മുഖത്തുണ്ടായിരുന്നു. ഈ സമയം സച്ചി പറഞ്ഞു, എനിക്ക് നല്ല പെരുത്ത് കയറുന്നുണ്ട്. അവന്റെ അഹങ്കാരം കണ്ടോ, ഇച്ചിരി എങ്ങനെ അഹങ്കാരമാണോ, നല്ല അഹങ്കാരം തന്നെയല്ലേ അവൻ കാണിക്കണേന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, വേണ്ട സച്ചേട്ടാ, നമ്മളായിട്ട് ഇപ്പൊ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, അവരെന്താന്ന് വെച്ച് ചെയ്യട്ടെ എന്ന് പറയാണ്. ഈ സമയം കലാവതി അച്ഛൻ പറഞ്ഞു, അത് ശരിയാ, അവന്റെ കട ഇനി നമ്മളായിട്ട് കൂടുതലൊന്നും പറയാൻ പോകണ്ടെന്ന് പറയാണ്. അതിന്റെ ഐശ്വര്യം കണ്ടാ മതിയായിരുന്നു, എങ്ങനെ പറയാതിരിക്കും, അവന്റെ തനി സ്വഭാവം ഇതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കലാവതി അച്ഛമ്മ ദേഷ്യപ്പെടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭ ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.